ഹായ് ഹലോ. അവിടെ നേരെ നമ്മൾ പോയത് നമ്മുടെ മംഗലശ്ശേരി നീലകണ്ഠൻ്റെ കോവിലകം കാണാനാണ്. അത് തന്നെ നമ്മുടെ സ്വന്തം വരിക്കാശ്ശേരി മന. അതിങ്ങനെ കേരള പ്രൗഢിയുടെ തലയുയർത്തി നിൽക്കുന്ന കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാവോ. സത്യത്തിൽ നമ്മളെല്ലാവരും ഈ തഞ്ചാവൂർ കാണാനായിട്ട് ഇപ്പോൾ എല്ലാവരും ഓടിപ്പാഞ്ഞ് അങ്ങോട്ട് പോകും. ഇതുപോലുള്ള നമ്മുടെ കൾച്ചറിലുള്ള നിർമ്മിതികളല്ലേ സത്യത്തിൽ നമ്മൾ കണ്ടിരിക്കേണ്ടത്. ആ അതെന്തോ ആയിക്കോട്ടെ, ഞാൻ എന്തായാലും അവിടെ വായും പൊളിച്ച് നോക്കിയെന്ന് കുറച്ച് നേരം. അത് കഴിഞ്ഞ് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ അങ്ങ് നടത്തി. സത്യത്തിൽ ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് മംഗലശ്ശേരി നീലകണ്ഠനെയും അറയ്ക്കൽ മാധവനെയും നമ്മുടെ കണിമംഗലം കോവിലകത്തെ ആറാം തമ്പുരാനെയും ഒക്കെ ഓർമ്മ വരും. രസമാണ് കേട്ടോ അതൊക്കെ. വിനീത് ശ്രീനിവാസ ഏതോ ഒരു ഇൻ്റർവ്യൂ പറഞ്ഞതുപോലെ കേരളത്തിലെ ഗ്രാമങ്ങൾ കാണണമെങ്കിൽ അത് പാലക്കാട്ട് തന്നെ വരണം. അങ്ങമാതിരി ഒരു കാഴ്ച കാണിക്കാനാണ് എന്നെ ഇവരിപ്പോൾ കൊണ്ടുപോകുന്നത്. സാഹിത്യത്തിൽ പറയും പോലെ പച്ച പരവതാനി വിരിച്ച് നോക്കത്താ ദൂരത്തെ നീണ്ടു നിവർന്ന് കിടക്കുന്ന പാടശേഖരം, ആഹാ മനോഹരം. ഇനി കുറച്ച് അഡ്വഞ്ചറാണേ. നമ്മൾ ഈ പോകുന്നത് ഒരു ഹിഡൻ സ്പോട്ടിലേക്കാണ്. അധികം ആർക്കും അറിഞ്ഞൂടാത്ത ഒരു ഹിഡൻ സ്പോട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. കണ്ട, ഇതിന് മുകളിലൂടെ ട്രാക്കാണ്, റെയിൽവേ ട്രാക്കാണ് പോകുന്നത്. അതിനടിയിലൂടെ വേണം വീട്ടിലോട്ട് എത്താൻ. ഹിഡൻ സ്പോട്ടിൻ്റെ വിശേഷങ്ങളുമായി നമുക്കിനി അടുത്ത വീഡിയോ കാണാം. Okay, bye friends.